Idukki Upputhara panchayat laundry വാർഡിൽ നിന്ന് മത്സരിച്ച് സ്ഥാനാർത്ഥി തോറ്റെങ്കിലും നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഒരുങ്ങുകയാണ്. വിജയിച്ചാൽ റോഡ് നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. വിജയിക്കാനായില്ലെങ്കിലും സ്വന്തമായി പണം മുടക്കി റോഡ് നിർമ്മാണം നടത്തുകയാണ് Jabakkani Swaminathan.
തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപ്പുതറ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്നും മത്സരിച്ചത് മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ഇരുമുന്നണിക്കുമെതിരെ വലിയ വെല്ലുവിളി ഉയർത്തിയാണ് ഡി എം കെ സ്ഥാനാർത്ഥിയായി ജബക്കനി മത്സരിച്ചത്. പ്രചാരണ സമയത്ത് നിരവധി വാഗ്ദാനവും നൽകി. ലോണ്ടറിയിലെ ആരാധനാലയത്തിലേക്ക് റോഡ് നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു പ്രധാന വാഗ്ദാനം. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ജബക്കനി തോറ്റു. യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചത്. എന്നാൽ ജബക്കനി നൽകിയ വാഗ്ദാനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ല. പുതിയ പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തനം ആരംഭിക്കും മുന്നേ സ്വന്തം ചെലവിൽ റോഡ് നിർമ്മാണം തുടങ്ങി.
ഞാൻ ജയിച്ചു കയറി വന്നാൽ നിങ്ങൾക്ക് ഞാൻ റോഡ് വെട്ടിത്തരാം, വണ്ടി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അപ്പം നമുക്ക് ജയിക്കാൻ പറ്റിയില്ല, എന്നാൽ നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ റോഡ് നമ്മൾ വെട്ടിക്കൊടുക്കാനുള്ള കാരണം. ഞാനൊരു തൊഴിലുറപ്പിലൊരു മേറ്റാണ്. അപ്പം ഞാൻ പത്ത് പതിനെട്ട് വർഷമായി ഇപ്പം തൊഴിലുറപ്പിൽ തന്നെ ഈ തോട്ടം അടച്ച ശേഷം ഞാൻ തൊഴിലുറപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഞാനൊന്ന് എൻ്റെ അക്കൗണ്ടിൽ സ്വരൂപിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതിന് കുറച്ച് പൈസ കണ്ടെത്തുകയും പിന്നെ കുറച്ച് പൈസ ഞാൻ വെളിയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ടാണ് ഈ പൈസ ഞാൻ കണ്ടെത്തി ചെയ്തത്.
പ്രദേശവാസികളുടെ പിന്തുണയോടെയാണ് നടപ്പാതയായിരുന്ന വഴി വീതി കൂട്ടി വാഹനം കടന്നുപോകാൻ കഴിയുന്ന തരത്തിൽ ഒരുക്കിയെടുത്തത്. നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തും സാമൂഹ്യ പ്രവർത്തനത്തിലും നിറസാന്നിധ്യമാണ് ജബക്കനി. News Malayalam, Idukki.